കേസിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും തെളിവ് ശേഖരണവുമായി ആസാദ് ചന്ദ്രൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പലതും അവസാനിക്കുന്നത് ഡെഡ് എൻഡിൽ. സാധാരണ മനുഷ്യനാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലുള്ള മാനസിക സംഘർഷവും ജീവിത സാഹചര്യങ്ങളും. ജീവശ്വാസം പോലെ ആസാദ് ചന്ദ്രൻ ഉള്ളിലേക്ക് എടുക്കുന്നത് കൂട്ടക്കൊലപാതകത്തിന്റെ ചോരയുടെ ഗന്ധമാണ്. കടന്നു ചെല്ലാം അടുത്ത അധ്യായത്തിലേക്ക്, ആസാദ് ചന്ദ്രൻ എന്ന കുറ്റാന്വേഷകന്റെ ജീവിതത്തിലേക്ക്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ദിവസങ്ങളിൽ വളഞ്ഞ കാവിൽ സമയത്തിന് വേഗത കൂടുതലായി അനുഭവപ്പെട്ടു. ആസാദിനെ തേടി ചെറിയാൻ ഫിലിപ്പിൻ്റെ മക്കൾ എഴുതിയ കത്തെത്തി. ആസാദ് അത് പൊട്ടിച്ചു വായിച്ചത് അടക്കാനാവാത്ത ആവേശത്തോടെയാണ്. പക്ഷേ കാര്യമായ ഗുണമൊന്നും ഉണ്ടായില്ല. ആ കത്തിനുള്ളിൽ അയാളുടെ ജീവചരിത്രം തന്നെ അവർ വിവരിച്ചിരുന്നു. പക്ഷെ സ്ട്രൈക്കിംഗ് ആയ അല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒന്നും തന്നെ ആസാദിന് അതിൽ നിന്നും ലഭിച്ചില്ല. അപ്പോഴേക്കും ആ കേസിന്റെ അടിസ്ഥാന സ്വഭാവം ആസാദിന്റെ മനസ്സിൽ വെളിവാക്കപ്പെട്ടിരുന്നു. ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച മൂന്ന് വാടകക്കാർ അതേ ശ്രേണിയിൽ നാലാമതായി എത്തിയ സംഘത്തെ അരുങ്കൊല ചെയ്യുന്നു. എന്തിനു വേണ്ടി? ആന്റണിയെ ആ രാത്രി മർദ്ദിച്ചവരിൽ മരം വെട്ടുകാരനെ കൂടാതെ ആ വീട്ടിലെ മറ്റൊരു വാടകക്കാരനായിരുന്ന അധ്യാപകനും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ഒരു നിഗമനം ആ സമയം ആസാദിലുണ്ടായിരുന്നു. പക്ഷേ മേൽപ്പറഞ്ഞവയ്ക്കൊന്നും തന്നെ തെളിവുകളുടെ അടിത്തറയില്ലായിരുന്നു. ഒരുപക്ഷെ ഈ കേസിലെ മുഴുവൻ ദുരൂഹതകളെയും കുഴിവെട്ടി മൂടിയിരിക്കുന്നത് ആ കിണറിനുള്ളിലാവാം. ഈ കേസിൽ ഒന്നിലധികം സാധ്യതകളുണ്ട്, ആസാദ് ചിന്തിച്ചു. ഇതിനെല്ലാം വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാൾ ആ വീട് നിർമ്മിച്ച ചെറിയാൻ ഫിലിപ്പാണ്. പക്ഷേ അയാളിന്ന് ജീവനോടെയില്ല. അല്ലെങ്കിൽ അയാളുടെ മക്കൾക്കും ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായ ധാരണയുണ്ട്. അവർ മനഃപൂർവ്വം അത് വെളിപ്പെടുത്താത്തതാണ്. അതുമല്ലെങ്കിൽ അവരുടെ അപ്പനോടൊപ്പം ആ രഹസ്യങ്ങളും ശവക്കുഴിയിൽ അലിഞ്ഞില്ലാതായി കാണും. ആ വീടിൻ്റെ നിലവിലെ ഉടമകൾക്ക് പോലും അതിൻ്റെ ദുരൂഹതകളുടെ ആഴം അറിയില്ലായിരിക്കും. അപ്പോഴേക്കും ആസാദിന് പിന്നാലെ ദയയും വളഞ്ഞകാവിലെത്തി. ആസാദ് അതിനോടകം ആ കത്ത് പല ആവർത്തി വായിച്ചിരുന്നു. കാര്യമായ പുരോഗമനമൊന്നും ഉണ്ടായില്ല. ദയ എത്തിയതും ആസാദ് ആ കത്ത് അവൾക്ക് നേരെ നീട്ടി. അവളുടെ ആദ്യത്തെ വായനയിൽ തന്നെ ആ കേസിന്റെ നടുവാതിൽ തകർന്നു വീണു. ആ കത്തിലെ ഒരു വാചകത്തിൽ അവൾക്ക് തടസ്സം അനുഭവപ്പെട്ടു. ചെറിയാൻ ഫിലിപ്പ് അയാളുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു ജോലി ചെയ്ത അയാളുടെ ജീവശ്വാസമായിരുന്ന ഒരു American company F and D. ആ കാലയളവിൽ ദയ വായിച്ചു തീർത്ത പത്രങ്ങൾക്കും പുസ്തകങ്ങൾക്കും കണക്കില്ല.
അതിലെവിടെയോ ഈ മൾട്ടിനാഷണൽ കമ്പനിയെക്കുറിച്ച് അവൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം അവൾ ഓർക്കുന്നില്ല. പിന്നീട് അന്ന് രാത്രി അത്താഴം കഴിക്കുന്ന സമയത്താണ് ചില സംശയങ്ങൾ ദയ പറയുന്നത്. എഫ് ആൻഡ് ഡി പല രാജ്യങ്ങളും കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഗവൺമെന്റിന്റെയും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെയും പല പ്രൊജക്റ്റുകൾക്കും ആവശ്യമായ ഗതാഗത സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുത്തു വന്നിരുന്ന ഒരു കമ്പനിയാണ് എഫ് ആൻഡ് ഡി. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു മാഗസിൻ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിളിൽ ഇവരെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ആർട്ടിക്കിൾ അത് എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് ഓർമ്മയില്ല, ദയ പറഞ്ഞു. അന്ന് രാത്രി അവൾ ഉറങ്ങിയില്ല. വായിച്ച് ഉപേക്ഷിച്ച അക്ഷരങ്ങൾ തിരികെ ഓർത്തെടുക്കാൻ അവൾ നന്നായി പണിപ്പെട്ടു. വെളുപ്പിന് മൂന്ന് മണിയോടുകൂടി ഉറക്കത്തിലായിരുന്ന ആസാദിനെ ദയ തട്ടി ഉണർത്തി. ആ സമയം ആസാദ് കണ്ടത് വിയർത്തു കുളിച്ച് ശരീരം വിറയ്ക്കുന്ന ദയയാണ്. അവൾ ആഗ്രഹിച്ച അളവിൽ ശബ്ദം തൊണ്ടക്കുഴിയിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് അവൾ ആ രാത്രി ആസാദിനോട് പറഞ്ഞ ഓരോ വാക്കുകളും അതുവരെയുള്ള ആ കേസന്വേഷണത്തിന്റെ ഉദ്ദേശങ്ങളെ തന്നെ ചോദ്യം ചെയ്തു. കൊലയാളിയും കൊലപാതകവും കേസന്വേഷണവുമൊക്കെ അപ്രസക്തമായി പോയി. അതിനെല്ലാം അപ്പുറം ഇനി നേരിടേണ്ട മറ്റൊന്നിനെ പറ്റിയുള്ള വിവരങ്ങളാണ് ആ രാത്രി അവൾ പറഞ്ഞവസാനിപ്പിച്ചത്. എല്ലാത്തിനെയും മൊത്തത്തിൽ തൊലച്ചു കളയാൻ കെൽപ്പുള്ള ഒന്ന്. It's me, your Vimal, signing off.